കായംകുളം നഗരസഭ 14-ാം വാർഡിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനത്തിനായി നിർമ്മിക്കുന്ന നീന്തൽക്കുളത്തിനോടനുബന്ധിച്ച് സയന്റിഫിക് പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. 10 വർഷക്കാലമായി സ്കൂളുകളിലെയും കോളേജുകളിലെയും ശാസ്ത്രവിദ്യയിൽ തൽപരരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്ന കായംകുളം സ്വദേശിയായ അബ്ദുൾ മജീദിന്റെ നേതൃത്വത്തിലാണ് സയന്റിഫിക് പാർക്ക് ഒരുക്കുന്നത്.
കഴിഞ്ഞ 10 വർഷക്കാലമായി സ്കൂളുകളിലും കോളേജുകളിലും ശാസ്ത്രവിദ്യയിൽ തൽപരരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്ന കായംകുളം സ്വദേശിയായ അബ്ദുൾ മജീദിന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭ 14-ാം വാർഡിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനത്തിനായി നിർമ്മിക്കുന്ന നീന്തൽക്കുളത്തിനോടനുബന്ധിച്ച് സ്ഥാപിക്കുന്ന സയന്റിഫിക് പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു.
കുട്ടികളെ ശാസ്ത്രബോധമുള്ളവരാക്കിയാലേ ഡോളറിനെ മറികടക്കാൻ പറ്റുള്ളൂ. ശാസ്ത്രബോധമുള്ള കുട്ടികൾ, നമ്മുടെ CV Raman ആദ്യത്തെ നോബൽ പ്രൈസ് വിന്നർ, അതേപോലെ നമ്മുടെ ഋഷിമാരെല്ലാം റിസർച്ചിൽ താല്പര്യമുള്ളവരായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഒരു ഫൗണ്ടേഷൻ തുടങ്ങി ഇത് ഇവിടെ ഒരു AI ഫൗണ്ടേഷനാക്കി മാറ്റണം എന്നുള്ളതാണ് ആഗ്രഹം. അന്നേരം അത് സംസാരിക്കാൻ
വൃക്ഷത്തൈ നട്ടുകൊണ്ട് കായംകുളം നഗരസഭാ chairperson P Sasikala, vice chairman J Adarsh, Majlis സ്കൂളിന്റെ പ്രഥമ അധ്യാപകനായ സിറാജുദ്ദീൻ ബുഖാരി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒട്ടനവധി നൂതന ആശയങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിവിടുത്തെ അമ്മമാർക്കുണ്ട്, കുട്ടികൾക്കുണ്ട്, പലർക്കും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോഴാണ് തോന്നി ഇതൊരു വെറും ഒരു ചെറിയ കുളം, ഒരു കുഴിയായിട്ടാണ് നമുക്ക് ഈ കുളം കാണാൻ കഴിഞ്ഞത്. പക്ഷെ ഇപ്പോൾ നമ്മൾ വരുമ്പോൾ നല്ലൊരു നീന്തൽ കുളമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ കായംകുളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു നീന്തലിനൊരു സൗകര്യം എങ്ങുമില്ല. ഇതൊരു ചെറിയ സൗകര്യമാണെങ്കിലും അങ്ങനെ ഒരു സൗകര്യം നമ്മുടെ കുട്ടികളുടെ ആവശ്യാനുസരണം അവരുടെ ഒരു ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതുണ്ടാക്കാൻ കഴിഞ്ഞ സാറിനെ ഞാൻ ഏറെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ CV Raman award, അത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. കൂട്ടായ്മയുടെ ഭാഗം സാർ അതിൻ്റെ മുന്നിൽ നിന്നു. അതിനോടൊപ്പം തന്നെയാണ് കുട്ടികളെ ഒരു മരം നടാം, അബ്ദുൽ കലാമിൻ്റെ മാതൃകയാക്കാം, മമ്മൂട്ടി ഫാനാകാം, ഇല്ലേ? അതൊരു വലിയൊരു സന്ദേശമാണ് നമ്മളിലേക്ക് തരുന്നത്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ മറുപുറത്ത് ഞാൻ കണ്ടത് കുട്ടികൾക്ക് വേണ്ടി ഒരു മെട്രോ, ഇപ്പോൾ എല്ലാവർക്കും വേണ്ടിയുള്ള മെട്രോയാണ്. അത് വലിയൊരു നാളെ അത് പ്രാവർത്തിയാകാൻ പോകുന്ന ഒരു ഡ്രീമാണത്, ഒരു സ്വപ്നമാണ്. അവർ കുട്ടികൾക്ക് വേണ്ടിയുള്ള, അവർക്ക് വേണ്ടിയുള്ള ഒരു മെട്രോ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഇങ്ങനെയുള്ള ഡ്രീംസ് കണ്ടുകൊണ്ട് തന്നെ കുറേയേറെ കാര്യങ്ങൾ അദ്ദേഹം മുന്നേ കണ്ടിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ.
ലോകം കണ്ട ഏറ്റവും വലിയ ഭൗതിക ശാസ്ത്രജ്ഞൻ, നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്ത്യയുടെ പ്രശസ്തി വാനോളമുയർത്തിയ CV രാമൻ്റെ പേരിൽ പുതിയ തലമുറയ്ക്ക് ശാസ്ത്ര അവബോധവും ശാസ്ത്ര ആഭിമുഖ്യവും ഗവേഷണ ത്വരയും വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഇവിടെ തയ്യാറാകുന്ന CV Raman ഫൗണ്ടേഷനും അതിനോടനുബന്ധിച്ചുള്ള പാർക്കിൻ്റെയും പ്രവർത്തന ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. CV രാമൻ്റെ പേരിൽ വിവിധ സ്കൂളുകളിൽ നിന്ന് എത്തിയിട്ടുള്ള മിടുക്കരായ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും ഇവിടെ നടക്കുന്നു.
ബേക്കറി സംസ്കാരത്തിൽ നിന്നും വിമുക്തമാകുവാൻ കാർഷിക ആരോഗ്യ സമ്പൽ സമൃദ്ധിയുള്ള ഒരു സമൂഹം കെട്ടിപ്പടുത്തുവാൻ രണ്ട് കർഷകരെ പച്ചക്കറി ഫലവൃക്ഷങ്ങളും കൊടുത്ത് അബ്ദുൾ മജീദും ഷമീർ തട്ടുപുരയ്ക്കലും ചേർന്ന് ആദരിച്ചു. റീഡ് ആൻഡ് വിൻ അബ്ദുൾ മജീദ് എഴുതി തയ്യാറാക്കിയ മ്യൂസിക് ആൽബം അമ്മതൻ മടിത്തട്ടിൽ ആദ്യ പാഠശാല എന്ന മ്യൂസിക്കൽ ആൽബത്തിന്റെ ചിത്രീകരണത്തിന്റെ ഭാഗമായി മതമൈത്രി സന്ദേശം പകർന്നുകൊണ്ട് മൂന്ന് അമ്മമാരെ ആദരിക്കുകയും ചെയ്തു. വിദ്യ കൊണ്ട് പ്രബുദ്ധരായ കുടുംബാംഗങ്ങളെ മുൻ ഡെപ്യൂട്ടി കളക്ടർ അബ്ദുൾ ഹക്കീം APJ Abdul കലാമിന്റെ അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം കൊടുത്ത് ആദരിച്ചു. ധാർമ്മിക ബോധമുള്ള സമൂഹം കെട്ടിപ്പടുത്തതിന് മദ്രസ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സമീർ കോയിക്കലേത്ത് ആദരിച്ചു. ലഹരിക്കെതിരെ കളിക്കളം ഒരു പടനിലം എന്ന സന്ദേശം നൽകുവാൻ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയും നിഷാദ് ജമാലും ചേർന്നുകൊണ്ട് പന്ത് തട്ടി തുടക്കം കുറിച്ചു. ശില്പി സജി, പാസ്റ്റർ ഷിബു, മുഹമ്മദ് അനീസ്, ലൈല അബ്ദുൾ മജീദ്, തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.